അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് കാണിക്കുന്നത് മസ്ലിൻ സിൽക്കാണ്. നല്ല അടിപൊളി മസ്ലിൻ സിൽക്കിൻ മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. അതിൽ അതേപോലെ ഈ ഒരു യോക്കിലും ഒക്കെ നല്ല സെറി വർക്കും മിറർ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വൈറ്റിലാണ് കേട്ടോ കോമ്പിനേഷൻ കാണിക്കുന്നത്. ഇതിന്റെ അടിഭാഗത്തും ഇതുപോലെ നല്ല പാർട്ടി വെയർ ആണ്. സെറി വർക്കും മിററും ഒക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടാ നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഞാൻ ഇത് നിർത്തിയിട്ട് കാണിക്കാം കേട്ടോ. ഇതാണ് ഇതിന്റെ ഫുൾ ലുക്ക് കേട്ടോ. മസ്ലിൻ സിൽക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് തുണിയാണ്. ഈ യോക്ക് പോർഷൻ ഇതേപോലെ വരും. യോക്ക് പോർഷന്റെ ഇവിടെ ദാ വർക്ക് കാണുന്നുണ്ടോ? വർക്ക് നല്ല അടിപൊളി വർക്കാണ്. പിന്നെ ഈ ഒരു പ്രിന്റിലൊക്കെ മിററും സ്റ്റോണും ജെറി വർക്കൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് എല്ലാ പ്രിന്റിലും. ഫ്രണ്ട് ഭാ ഫ്രണ്ട് ഭാഗത്ത് പിന്നെ അടിയിലും ഇതേപോലെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ യോക്ക് പോർഷനിൽ നല്ലതായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് പ്ലെയിൻ ആണ്. ഇതാ പ്ലെയിൻ പാൻ്റാണ്, നല്ല വലിയ പാൻ്റാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഷോള് ഷോളും വലിയ ഷോൾ തന്നെ കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നതും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നാനൂറ്റി തൊണ്ണൂറ് ഷോളാണിത്. വലിയ ഷോൾ ഇത് കണ്ട, നല്ല വലിയ ഷോളാണ്. ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് വരെയൊക്കെ ലെങ്ത് കിട്ടും. സ്ലീവിന്റെ ഭാഗം ഈ ഒരു ഭാഗമാണ്. ഫ്രണ്ട് പാർട്ട് ഇതാ ഇത്രയും ഭാഗമാണ്. അപ്പോൾ ഫോർ എക്സ് ഫൈവ് എക്സലും ഫോർ എക്സലൊക്കെ പറ്റും. ബാക്ക് പാർട്ട് ഇതാ സെയിം ഇത് തന്നെയാണ് വരുന്നത്. അപ്പൊ അടുത്ത കളർ കാണാം കേട്ടോ. ബ്ലാക്കാണ്. ഇതിലും സെയിം വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു പാർട്ടി വെയർ ഐറ്റംസ് ആണ്. ഇതിൽ വർക്കൊക്കെ നിങ്ങൾക്ക് എങ്ങനെ കാണുന്നുണ്ടോന്നില്ലേന്ന് അറിയില്ല. വർക്ക് കാണുന്നുണ്ടോ വീഡിയോയില്?
ഉം.
വർക്കൊക്കെ അടിപൊളിയാണ്. ഷോൾ ഇതാ ഇതുപോലെയാണ് ഷോള് വരുന്നത്. ഇതിന്റെ വർക്കൊക്കെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ്. ബ്ലാക്ക് ആണ് വരുന്നത്. പാൻറ് ബ്ലാക്ക് ആണ് വരുന്നത്. നല്ല മസ്ലിൻ സിൽക്കാണ് കേട്ടോ ഈ വരുന്ന ഐറ്റംസ്. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്. ഇനി അടുത്ത രണ്ട് കളറും കൂടെ ഉണ്ട്. കളറാണ് പീകോക്ക് ഗ്രീൻ ആണ് കേട്ടോ ഈ ഒരു ഇത് വരുന്നത്. ഈ ഒരു കളർ വരുമ്പോ വരുന്നുണ്ടാ, ചേഞ്ച് വരുന്നുണ്ടാ? അത് കറക്റ്റ്.
ഇല്ല ഇല്ല, കറക്റ്റ്, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഷാൾ ഇതാ അതേപോലത്തെ വലിയ ഷോളാണ്. മസ്ലിൻ സിൽക്കാണ്. ഇതിന്റെ ഒരു ഇതാ ഇതേപോലെ മിററും സ്റ്റോണൊക്കെ വെച്ചിട്ട് ഇതാ കണ്ടോ ഫുൾ ലെങ്ത് ഇങ്ങനെയാണ് വരുന്നത്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. പാൻറ് പ്ലെയിൻ പാൻ്റാണ് കേട്ടോ. അപ്പൊ അടുത്ത കളർ വരുന്നത് റാണി പിങ്ക് ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ലുക്ക് കണ്ട, ഈ ഒരു ഇറക്കം കിട്ടും കേട്ടോ. ഈ ഒരു ഇറക്കത്തിൽ ഇത് കിട്ടും. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് പ്രിന്റും പാർട്ടി വെയർ ഐറ്റംസ് ആണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്ലെയിൻ പാൻ്റാണ്. ഷോളും നല്ല വലിയ ഷോളാണ്. അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗിൽ. ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വന്നാൽ മതി. ഇതൊക്കെ ഒരു ഓഫ് വൈറ്റിലാണ് കേട്ടോ ഈ ഒരു ചേഞ്ച് വരുന്നത്. വർക്കും ഷോളൊക്കെയാണ്, പാൻറ്റുമാണ് ചേഞ്ച് വരുന്നത്. ടോപ്പൊക്കെ ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് ഈ ഒരു കളറിൽ വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.